മഹാഗുരുക്കന്മാരുടെ ഉപദേശം സ്വായത്തമാക്കാതെ പോയതാണ് ലോകം നേരിടുന്ന ദുരന്തങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണമെന്ന് ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ. വിവേകാനന്ദ സ്വാമിയുടെ ഷിക്കാഗോ പ്രസംഗത്തിന്റെ 133-ാം വാർഷിക ദിനാചരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം കവടിയാറിലെ വിവേകാനന്ദ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടന്നു.
ലോകമെമ്പാടുമുള്ള ഭാരത സമൂഹത്തിന് ആത്മാഭിമാനം പകർന്നു നൽകിയ പ്രസംഗമായിരുന്നു വിവേകാനന്ദ സ്വാമിയുടെ പ്രശസ്തമായ ഷിക്കാഗോ പ്രസംഗം. അതിന്റെ ഓർമ്മയ്ക്കായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. 133-ാമത് വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം കവടിയാറിലെ വിവേകാനന്ദ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ദിനാചരണം സംഘടിപ്പിച്ചു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയന്റെ നേതൃത്വത്തിലാണ് പുഷ്പാർച്ചന നടന്നത്. വിവേകാനന്ദ സ്വാമിയുടെ പ്രസംഗം എല്ലാക്കാലത്തും പ്രസക്തമാണെന്ന് ആർ സഞ്ജയൻ പറഞ്ഞു. പുഷ്പാർച്ചന നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതാന്തർ സൗഹൃദത്തിലൂടെ ലോകസമാധാനം സാധ്യമാകുമെന്നും അന്യമത വിദ്വേഷവും സമതഭ്രാന്തും വിപത്താണെന്നും സ്വാമി ഉദ്ബോധനം ചെയ്തു. വർഷമിത്ര കഴിഞ്ഞിട്ടും മഹാഗുരുക്കന്മാരുടെ ഉപദേശം സ്വായത്തമാക്കാൻ ലോകത്തിന് സാധിച്ചില്ല. ഇതാണ് സകല പ്രതിസന്ധിക്കും കാരണമെന്നും ആർ സഞ്ജയൻ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച്, സനാതന ധർമ്മത്തെക്കുറിച്ച്, അതിൻ്റെ സമീപനങ്ങളെക്കുറിച്ചൊക്കെ പുതിയ കാലത്ത് നമ്മളതിനെങ്ങനെ മനസ്സിലാക്കണമെന്നതിനെക്കുറിച്ച് ശരിയായൊരു വ്യാഖ്യാനമാണ് അദ്ദേഹത്തിൻ്റെ ചിക്കാഗോ പ്രസംഗങ്ങൾ.
ചടങ്ങിൽ പൂജപ്പുര കൃഷ്ണൻ നായർ സംസാരിച്ചു. Professor Madhusoodanan Pillai, doctor Vijayakumaran Nair, R Saseendran, doctor Lakshmi Vijayan, advocate Anjanadevi, doctor Malini, M Vinod Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.